സൈക്കിൾ ഓടിക്കാൻ എത്ര പേർക്ക് അറിയാം? സ്കൂട്ടർ ഓടിക്കുന്നതല്ല സൈക്കിൾ ഓടിക്കൽ. ഭയങ്കര തമാശയാണ് സൈക്കിൾ ഓടിക്കൽ. സൈക്കിൾ ഓടിക്കുമ്പോൾ എല്ലാവരും ഓടിക്കാൻ പഠിക്കും. വീഴാൻ എന്താ കാരണം എന്നറിയോ? വീഴാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിപ്പിക്കുന്ന ആൾ പറയും, ഈ പെഡലിലേക്ക് നോക്കരുതെന്നാ പറയാ, ഇങ്ങോട്ട് നോക്കരുതെന്നാ പറയാ. ഓടിക്കാൻ നോക്കുന്നത് ഇവിടെ നോക്കുക, ഇവിടെ നോക്കിയാൽ വീഴും. എവിടെ നോക്കാൻ പറയാ? മുമ്പോട്ട് നോക്കി ഓടിക്കാൻ പറയും. മുമ്പോട്ട് നോക്കി ഓടിച്ചാൽ വീഴൂല. പക്ഷെ മുമ്പോട്ട് നോക്കി ഓടിക്കാൻ മനസ്സ് സമ്മതിക്കൂല. മനസ്സ് ഇവിടെ നോക്കാനാ പറയാ. ഇവിടെ നോക്കി വീഴും ചെയ്യും. ഒരിക്കൽ വീണ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നോക്കില്ല, പിന്നെ മുമ്പോട്ട് നോക്കുള്ളൂ. ശരിക്കും ഇതൊരു ഫിലോസഫിയാണ് പഠിപ്പിക്കുന്നത്. ഈ ഫിലോസഫിയാണ് നമ്മൾ അക്യുപഞ്ചറിൽ പഠിപ്പിച്ചത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ ആ പ്രോബ്ലം അതുണ്ടാക്കിയേക്കാവുന്ന കുഴപ്പങ്ങളെ നോക്കുന്നതിന് പകരം അതിൻ്റെ പരിഹാരം നോക്കുക എന്നുള്ളതാണ്. ഇതാണ് ശരിക്കുള്ള സൈക്കോളജി. എന്ത് പ്രോബ്ലം ഉണ്ടാകുമ്പോഴും ആ പ്രോബ്ലം ഒരു കുഴപ്പമുണ്ടാക്കുന്നുണ്ടാവും. ആ കുഴപ്പത്തിനെ പറ്റി ആലോചിച്ച് തുടങ്ങിയാൽ ആ കുഴപ്പമായിരിക്കും പിന്നെ. അതിന് പകരം ആ പ്രോബ്ലം എങ്ങനെ പരിഹരിക്കാം എന്നാണ് ആലോചിക്കുന്നതെങ്കിൽ അതിൻ്റെ പരിഹാരം പഠിക്കാൻ പറ്റും. ഇതാണ് വെരി സിമ്പിൾ.